ഗവൺമെന്റ് TD.L. P. സ്കൂളിൽ 79ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷവും പതാക ഉയർത്തലും നടത്തപ്പെടുകയാണ്. ഗവൺമെന്റ് TD.L. P. സ്കൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 100 വർഷത്തിലധികം പഴക്കമുള്ള സ്കൂളാണ്. സ്കൂളിൻ്റെ മുൻവശം തന്നെ ചെറിയൊരു പൂന്തോട്ടം കാണാം. 1921 വലിയകളത്തിൽ സ്ഥാപിച്ച സ്കൂൾ പിന്നീട് ഇങ്ങോട്ട് മാറ്റുകയായിരുന്നു. ഏത് വർഷമാണെന്ന് വ്യക്തമായി അറിയില്ല. വിദ്യാഭ്യാസ വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ഗോപാലൻ സാർ പറഞ്ഞത്, അടുത്തിടെ പറയകാട്ടിൽ മരണപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിന് 90 വയസ്സുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെയാണ് പഠിച്ചത്. ഞാൻ പഠിച്ച സ്കൂളാണ്. ഒന്നാം ക്ലാസ്സിലെ ആദ്യ ദിനം ഞാനിപ്പോഴും നന്നായി ഓർക്കുന്നു. ക്ലാസ് റൂമിൽ നിന്ന് ഇടയ്ക്കിടെ കരഞ്ഞുകൊണ്ട് അമ്മയുടെയോ ചേച്ചിയുടെയോ അടുത്തേക്ക് ഓടിപ്പോകുന്ന മുരുകൻ്റെ രൂപം എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ആ സംഭവം നടന്നത് 1978-ലാണ്. അന്ന് ഞാൻ പഠിച്ച ക്ലാസ് റൂമുകളിൽ ഓടുപാകിയ കെട്ടിടം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അതിൽ വടക്കേറ്റത്തെ ക്ലാസ് റൂം 4ഉം നടുക്കത്തേത് 2ഉമായിരുന്നു. വാർഡ് മെമ്പർ കൃഷ്ണദാസാണ് പതാക ഉയർത്തുന്നത്. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ.
രക്ഷിതാക്കളെ, അധ്യാപകരെ, അധ്യാപക വിദ്യാർത്ഥികളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം ഇവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? സ്വതന്ത്ര ഭാരതത്തിന്റെ 78-ാം വാർഷികവും പിന്നെ 79-ാമത് സ്വാതന്ത്ര്യ ദിനവുമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ കുറച്ചു പേരെ സ്മരിക്കേണ്ടതുണ്ട്. ആരൊക്കെയാണെന്നറിയാമോ? പറയാമോ ആർക്കെങ്കിലും? ആരാണ്? സ്വതന്ത്ര ഭാരതത്തിന് വേണ്ടി പടവെട്ടിയ വീരയോദ്ധാക്കളുണ്ട് അല്ലേ? ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി, പിന്നെ സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയവരുടെ അശ്രാന്തമായ പരിശ്രമമാണ് നമുക്ക് ഈ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം നേടിത്തരാൻ കാരണമായത്. അതുമാത്രമല്ല, നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ സഹോദരങ്ങൾ, നിങ്ങളുടെയൊക്കെ മാമന്മാർ നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അതിർത്തിയിൽ തങ്ങളുടെ കുടുംബവും വീടും എല്ലാം ഉപേക്ഷിച്ച് നമുക്ക് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. അവരുടെ മനസ്സിനും കരങ്ങൾക്കും കൂടുതൽ ശക്തി പകരാൻ നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം. എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് പതാക ഉയർത്തുന്നതിന് വേണ്ടി ആരാധ്യനായ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീ കൃഷ്ണദാസ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. PTA പ്രസിഡന്റിനെയും ക്ഷണിക്കുന്നു.
പതാക ഗാനം ചൊല്ലുക കേട്ടോ.
ഞാനിപ്പോ ഫ്ലാഗ് സല്യൂട്ട് എന്ന് പറയുമ്പോൾ ഫ്ലാഗ് സല്യൂട്ട്, ഫ്ലാഗ് സല്യൂട്ട്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ.
കീഴിൽ ഒന്നിച്ച് സമൂഹവും കുടുംബവും സുഹൃത്തുക്കളും മാത്രമല്ല നമ്മളും ലഹരി വിമുക്തരാകുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. കാരണം മാറ്റം നമ്മിൽ നിന്ന് ആരംഭിക്കണം. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്. എല്ലാവർക്കും.
പുസ്തകങ്ങൾ നമുക്ക് അറിയാം, അധ്യാപകർക്കറിയാം, ഇവിടുത്തെ കുറച്ച് കുട്ടികൾ രക്ഷകർത്താക്കൾക്കും അറിയാം. എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ വകയായി നമ്മുടെ ലൈബ്രറിയിലേക്ക് കുട്ടികൾക്ക് വായിക്കുവാൻ പുസ്തകം നൽകിക്കൊണ്ട് കുട്ടികളെ വായനാശീലം വളർത്തുവാനും അവരെ ഇത് നമ്മുടെ തലമുറയെ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടി നമ്മളോടൊപ്പം സഹകരിക്കുന്ന നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടൻ, മറ്റു അധ്യാപകര്, രക്ഷകർത്താക്കള്, കുഞ്ഞുകുട്ടികൾ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഈ പ്രതിജ്ഞ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ നമുക്ക് മാത്രമേ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മളുണ്ടെങ്കിലേ രാജ്യമുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നടക്കുന്ന ഒരു പ്രശ്നം തന്നെ നമ്മൾ മുമ്പിലെടുത്താൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നമ്മളോട് ഉയർത്തിയിരിക്കുന്ന വെല്ലുവിളി നമുക്കത് തകർക്കണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനായി നമ്മുടെ ഗവൺമെൻറ് മേക്ക് my India എന്നുള്ളൊരു പദ്ധതി നമ്മുടെ മുൻപിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ മുതൽ പേന മുതൽ ഇപ്പൊ കുഞ്ഞു കുട്ടികൾ ഉപയോഗിക്കുന്ന കളിപ്പാട്ടങ്ങൾ, പണ്ട് നമ്മൾ ചൈന കളിപ്പാട്ടം എന്ന് പറയുമായിരുന്നു. അങ്ങനെ പല സാധനങ്ങളും പല രാജ്യങ്ങളുടെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ കുഞ്ഞുകുട്ടികളിലിരിക്കുന്ന കൊടി വരെ നമ്മുടെ ഈ ചെറുകിട സംരംഭങ്ങൾ അല്ലെങ്കിൽ ചെറുകിട വീടുകളിലുണ്ടാക്കി നമ്മുടെ ഈ നാടുകളിൽ വിൽപ്പന അങ്ങനെ വരുമ്പോൾ ജോലി ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾക്ക് ജോലി ഉണ്ടാവും. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുകയും ചെയ്യും. മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കാതെ. ഉദാഹരണം തന്നെ പറയാം, ഇപ്പൊ രാജ്യങ്ങൾ എടുക്കുമ്പോൾ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോലെ തന്നെ ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ ഇന്നലെ ഒരു യാത്ര ചെയ്ത് വരുമ്പോൾ ഒരു 10-15 ലോറി വരുന്നുണ്ടായിരുന്നു. എന്താ നോക്കിയപ്പോൾ പച്ചക്കറിയാണ്. എന്താ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് പച്ചക്കറി വരുന്നത്. സ്വന്തമായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കുക, മറ്റുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ എന്ന് പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്മൾ ഉൽപ്പാദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് വാങ്ങിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്ക് നമ്മുടെ രാജ്യത്തോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ലഹരി തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മദ്യങ്ങൾ, വിദേശി മദ്യങ്ങൾ വരെ നമ്മുടെ കേരളത്തിൽ.
ആദരണീയനായ SMC chairman, ഈ വിദ്യാലയത്തിൻ്റെ പ്രഥമ അധ്യാപിക ബഹുമാന്യായ മഞ്ജു ടീച്ചർ അവർ, ഈ വിദ്യാലയത്തെ അധ്യാപകർ, അനധ്യാപകർ, സ്നേഹസമ്പന്നരായ രക്ഷകർത്താക്കൾ, പ്രിയമുള്ള എൻ്റെ കൊച്ചുമക്കളെ, നമ്മൾ ഇന്ന് 79ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കുവാൻ വേണ്ടി എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ, ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നമ്മളെല്ലാവരും ഒന്നായിരുന്ന രാജ്യത്ത് പരോക്ഷമായി നമ്മളെ ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്തെ ഏകോദര സഹോദരങ്ങളെപ്പോലെ, ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് തെളിയിക്കുവാൻ നമ്മുടെ കൊച്ചുമക്കൾ, വളർന്നു വരുന്ന തലമുറകൾ എല്ലാവരെയും ഏകോദര സഹോദരന്മാരായി കണ്ട് മുന്നോട്ട് പോകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അധ്യാപകർക്കും മറ്റെല്ലാവർക്കും സ്നേഹനിർഭരമായ ഒരു സ്വാതന്ത്ര്യ ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ സമ്മേളനത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ വിനയൻ സാറിനെ ആദരവോടെ ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ, SMC chairman, പ്രധാന അധ്യാപിക, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സന്നിഹിതരായിരിക്കുന്ന അധ്യാപകരെ, മറ്റ് രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മുടെ രാജ്യം ഇന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. പ്രൗഢഗംഭീരമായിട്ട് തന്നെ നമ്മളും നമ്മുടെ വിദ്യാലയത്തിൽ ആ സ്വാതന്ത്ര്യദിനം കൊണ്ടാടുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞുമക്കളെല്ലാവരും വളരെ ഭംഗിയോടുകൂടി തന്നെ ഏകോദരം സഹോദരന്മാരെ പോലെ തന്നെ അണിഞ്ഞൊരുങ്ങി ഇവിടെ വന്നിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് തന്നെ നമ്മുടെ മനസ്സുകൾ വളരെയേറെ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതേപോലെ തന്നെ ഇവർ വളർന്ന് വലുതായി രാജ്യത്തിൻ്റെ പ്രഥമ പൗരന്മാരാകുന്നതിന് വേണ്ടി തന്നെ ഞാൻ പ്രഥമദൃഷ്ട്യാ ആശംസിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷവും അഭിമാനവുമുള്ള ദിവസമാണല്ലേ? അപ്പം എല്ലാവരും ഇവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ കൊച്ചുമക്കളുടെ കലാപരിപാടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ നാടിന് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും ബലിയർപ്പിച്ച നമ്മുടെ ധീരദേശാഭിമാനികളെ ആദരവോടുകൂടി നമുക്ക് സ്മരിച്ചുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യദിന കലാപരിപാടികളിലേക്ക് നമുക്ക് കടക്കാം.
ഭാരതമെന്നമ്മ നാട്, എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതമെന്നമ്മ നാട്, എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതമെന്നമ്മ നാട്, പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്, പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്.
പോണോ? അത് കയറ്റി വെച്ചോ, അത് വർക്കാണെങ്കിൽ വരുന്നത്. ആ മൈക്ക് എടുത്തുകൊണ്ട് വരുമോ ഓഫീസിൽ നിന്ന്? മൈക്ക് ടീച്ചറെ, മൈക്ക് എടുക്കുമ്പോഴേ ഊരുമ്പോൾ സൂക്ഷിക്കണം കേട്ടാ.
ദൂരെ ആകാശത്ത് കാണുന്ന നമ്മുടെ മൂന്നു നിറക്കൊടികൾ, അങ്ങങ്ങു ദൂരെ ആകാശത്തു കാണുന്ന നമ്മുടെ മൂന്നു നിറക്കൊടികൾ, എന്റെ പതാകയാണെന്റെ ജീവൻ, ഭാരതമെന്നഭിമാനം. എന്റെ പതാകയാണെന്റെ ജീവൻ, ഭാരതമെന്നഭിമാനം. എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതമെന്നമ്മ നാട്.
ഇത് ഏതിലെഡിറ്റ് ചെയ്യുന്നത്?
മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള പാടും
ഏതിലാ എഡിറ്റ് ചെയ്യുന്നത്? മൊബൈലില്ല, കൈൻ മാസ്റ്ററില്ല.
അല്ല, യൂട്യൂബിൻ്റെ ഒരു ആപ്ലിക്കേഷൻ തന്നെയുണ്ട്.
കിളിയുള്ള നാട്, മഴയുള്ള
മൊബൈലിൽ വർഷം മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ഇതിൻ്റെ അല്ലേ?
വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളിയുള്ള നാട്, ഒരുമയോടൊരുമിച്ചു വാഴുന്ന നാട്, ഭാരതമാണെന്റെ നാട്.
ആ മൊബൈൽ യൂട്യൂബിൻ്റെ തന്നെയാണ്.
ഒരുമയോടൊരുമിച്ചു വാഴുന്ന നാട്, ഭാരതമാണെന്റെ നാട്. എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതമെന്നമ്മ നാട്. എന്റെ നാടെന്റെ നാട്.
നാട് ഭാരതമെന്നമ്മ നാട്, പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. എന്റെ നാട്, എന്റെ നാട്, ഭാരതമെന്നമ്മ നാട്. പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ.
ഇതല്ലേ യൂട്യൂബിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ്.
സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ.
ഇതാണോ? അല്ലല്ല, ആദ്യം കാണുന്നത്
ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം.
നമ്മൾ എഡിറ്റ് ചെയ്യുന്ന എവിടെ ഇട്ടാ?
ആപ്ലിക്കേഷൻ
ഭാരതശില്പികളെ വരെയും അഭിമാനത്തോടോർത്തിടാം.
യൂട്യൂബ് സ്റ്റുഡിയോ അല്ല. ഇല്ല ഇല്ല,
ഇതാണോ
സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം.
അതല്ല,
സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം.
അതിൻ്റെ വേറെ ഒരു സിമ്പിളാണ് കാണിക്കുന്നത്.
YouTube create studio?
ആ, യൂട്യൂബ്
പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ.
അല്ലേ? അത് YouTube.
Good morning, teachers and my dear friends. My name is Abhinandan. Today is 15 August. We are celebrating Independence Day. Independence Day. I wish you all a very happy Independence Day. Independence Day is a national festival of India. We got freedom. We got freedom on this day. We remember our freedom fighters on this day. I love my country. Jai Hind. Thank you.